കൃത്യമായിട്ടുള്ള ഒരു ബജറ്റിന്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല. കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, അതിന് വിശ്വാസ്യതയില്ല. കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത്. അത്രമാത്രം മതി. ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുമെന്ന് പറയുന്നത് പി എഫ് ലയിപ്പിക്കുമെന്ന് പറയുന്നത്, അപ്പൊ അവർക്ക് കിട്ടൂല. അവരുടെ ലീവ് സറണ്ടർ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കിട്ടും എന്നാണ് പറഞ്ഞത്. ഒരു യാഥാർത്ഥ്യ ബോധമില്ലാത്ത ബജറ്റാണെന്ന് പറയാൻ കാര്യം, നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിന്റെ തറവില പത്ത് രൂപ കൂട്ടി നൂറ്റമ്പത് രൂപയ്ക്ക് അല്ലെ, നൂറ്റി എൺപത് രൂപയ്ക്ക്. റബ്ബറിന് ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി എട്ടാണ് ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയാണ്. അപ്പൊ ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട്? ഓൾറെഡി ഇവരിപ്പോ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തിയെട്ട് രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപത് രൂപ ആക്കി. എന്തിനാ ഈ ഇവരുടെ പൈസ എന്തിനാ? മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റി എട്ട് രൂപ കിട്ടും. അപ്പൊ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ഈ ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത്. ഭൂനികുതി ഒന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ അമ്പത് ശതമാനം വർധനവാണ് ഭൂനികുതിയിൽ. ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവർക്ക് വേറെ ഒരു മേഖലയില്ല. ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൗരവതരമായി ഗവൺമെന്റ് പരാജയപ്പെട്ടു. ഇപ്പൊ പറയുന്ന കണക്കെന്താണെന്നറിയാം? രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത്. കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമലായപ്പോ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട്. കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ്സും നടന്നിട്ടില്ല, ഒരു ടാക്സും കിട്ടിയിട്ടില്ല. അപ്പൊ കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത്. ആ ഗ്രോത്തിന്റെ ടാക്സ് ഗ്രോത്ത്, അതായത് നികുതി വരുമാനത്തിന്റെ വളർച്ചയുടെ കണക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ്, കബളിപ്പിച്ചിരിക്കുകയാണ്. നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല. മുപ്പത് ശതമാനത്തിലധികം ജി എസ് ടിയിലെ നികുതി വരുമാനം വർധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ്. കാരണം കൺസ്യൂമർ പോയിന്റ് എല്ലാം ടാക്സ് ഉള്ളത്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷെ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇനഫിഷ്യന്റ് ആയി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ ജി എസ് ടിക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി. ഇവിടെ അതുപോലും ചെയ്തിട്ടില്ല. വളരെ ഇനഫിഷ്യന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ്. ഒരു ഗവൺമെന്റിന്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ? നികുതി പിരിച്ച്, പരമാവധി നികുതി പിരിച്ച്, നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം ആ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ ക്ഷേമ പദ്ധതികളിലൂടെ വികസന പദ്ധതികളിലൂടെ ആളുകളിൽ എത്തിക്കുക. ഇതിപ്പോ ഇപ്പോ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു ഒരു പേജ് മുഴുവൻ പറയുകയാണ്. ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടിയാണ്.
സെൻട്രൽ ഷെയർ സെൻട്രൽ ഷെയർ ഉണ്ട്, അത് കിട്ടിയിട്ടില്ല, സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തതുകൊണ്ട്. കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. ജലജീവൻ മിഷനിൽ വർക്ക് എടുത്തവർ നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക, ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി. അപ്പൊ ഒരു ലക്ഷം കോടിയിൽ രൂപയിലധികം, ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട്. അപ്പൊ അതിന് പോലും ഇല്ല. എന്നിട്ട് രണ്ടായി ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്താ? കേട്ടാ ചിരിച്ചു പോകും നമ്മള്. മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്ത് എന്നിട്ട് ഇപ്പോൾ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ചൊക്കെ ആ പറയുന്ന കേട്ടാലോ, പറയുന്ന കേട്ട് എന്താ സംഭവം? വിദ്യാ വൈസ് ചാൻസലർമാര് പോലുമില്ല യൂണിവേഴ്സിറ്റികളിൽ. പണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല. അത് ഗ്രേഡ് കിട്ടിയെന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളിലും വലിയ ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെന്റിന്റെ മുമ്പിലില്ല. കുട്ടികൾ പോവാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഗൗരവതരമായി ബർത്ത് റേറ്റ് കുറയുകയാണ് കേരളത്തിൽ. ബർത്ത് റേറ്റ് കുറയുകയാണ്. കഴിഞ്ഞ മൂന്നാല് കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയുകയാണ്. ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത്, ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ്. നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്റ്റുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ. ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെന്റ് എന്തായാലും ഭരണഘടനാപരമായൊരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൗണ്ട്സ് ആണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മാധ്യമങ്ങളെ കണ്ടത്. അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവ് ബജറ്റിനെ സംബന്ധിച്ച് ഉന്നയിക്കുന്നു. പദ്ധതികൾ നടപ്പിലാക്കാനുള്ള പണം എവിടെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രാഥമികമായ ചോദ്യം. ഒപ്പം നികുതി വരുമാനം വർദ്ധിച്ചു അല്ലെങ്കിൽ സർക്കാരിന്റെ വരുമാനം വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ ജി എസ് ടിക്ക് അനുപാതിക ആനുപാതികമായ തരത്തിലുള്ള വർധനവുണ്ടായിട്ടില്ല സംസ്ഥാനത്ത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പൊതുവിതരണ മേഖലയെ ബജറ്റിൽ ഒഴിവാക്കിയിരിക്കുന്നു. സപ്ലൈകോയ്ക്ക് ഫലത്തിൽ പണമില്ല എന്ന അവസ്ഥയാണുള്ളത് എന്നത് ഉൾപ്പെടെയുള്ള വിമർശനങ്ങൾ ആണ് ഉന്നയിക്കുന്നത്. ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെ കൊള്ളയെന്നാണ് പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്നത്. നികുതി വർധനവിനോട് എതിർപ്പില്ല, പക്ഷേ ഒറ്റയടി അമ്പത് ശതമാനമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചത് എന്നത് അംഗീകരിക്കാനാവില്ല എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് V.D.Satheeshan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതേസമയം ബജറ്റിൽ കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംസാരിച്ചത്. ധനഞ്ഞെരുക്കത്തിന് പ്രധാന കാരണം കേന്ദ്ര അവഗണനയാണ്. കേന്ദ്രത്തിൻ്റേത് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന നിലപാടാണ് എന്നും ധനമന്ത്രി വിമർശിച്ചു. പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുകയാണ്. ജി എസ് ടി വന്നതോടെ സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം കുറഞ്ഞതായി, ഇനിയൊന്നും വെട്ടിക്കുറയ്ക്കാനില്ല എന്നും ധനമന്ത്രി പറഞ്ഞു.
സംസ്ഥാനം നേരിട്ട ധനഞ്ഞെരുക്കത്തിന് കാരണമെന്താണ്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കേന്ദ്ര അവഗണനയാണ്. കേന്ദ്ര അവഗണന ഉടനെ ഈ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതൊന്നുമല്ല. കേരളത്തിൽ നിന്നടക്കം കേന്ദ്രം പിരിച്ചെടുക്കുന്ന നികുതി പണത്തിലെ നമ്മുടെ വിഹിതം കുറയാൻ ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ടായി. പത്താം ധനകാര്യ കമ്മീഷൻ കാലത്ത് മൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനമായിരുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തിലെത്തി. കേന്ദ്ര ധനകമ്മീഷൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിക്കുന്ന ഗ്രാന്റിന്റെ കാര്യത്തിലും കേരളത്തിന്റെ ഓഹരി തുടർച്ചയായി കുറയുകയാണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ കേരളമാണ് ഒന്നാമതെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ പദ്ധതി വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പന്ത്രണ്ടാം ധനകാര്യ കമ്മീഷൻ കാലത്ത് കേരളത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതം നാല് പോയിന്റ് അഞ്ച് നാല് ശതമാനമായിരുന്നു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായപ്പോൾ അത് രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായി കുറഞ്ഞു. ജി എസ് ടി വന്നതോടുകൂടി സ്വന്തം നിലയിൽ നിരക്കുകൾ നിശ്ചയിച്ച് നികുതി പിരിക്കാനുള്ള നമ്മുടെ അധികാരം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി. ജി എസ് ടിയിൽ നികുതി വരുമാനം കുതിച്ചുയരും എന്നായിരുന്നു പ്രതീക്ഷ, അതുണ്ടായില്ല. നികുതി പിരിവിലെ കുറവ് പരിഹരിക്കാൻ അനുവദിച്ചിരുന്ന ജി എസ് ടി കോമ്പൻസേഷനും നിലച്ചു.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. വിഴിഞ്ഞത്തെ പ്രധാന കയറ്റിറക്കുമതി തുറമുഖമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. വിഴിഞ്ഞത്തിനായി റോഡ് വികസനം വേഗത്തിലാക്കുമെന്നും ബജറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്.